സുഹൃത്തുക്കളെ, ഞാൻ നല്ലത് കരുവാരക്കുണ്ട് വീട്ടിക്കുന്ന് മേഖലയിലാണ്. ഒരു പത്ത് സെന്റ് സ്ഥലം, നല്ലൊരു ഒരു വാർപ്പിന്റെ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് ചോദിക്കുന്ന വില ഇരുപത്തിരണ്ട് ലക്ഷമാണ് പിന്നെ മൊത്തമായിട്ട് ചോദിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വിലപ്പാകത്തിന് നമുക്ക് പിന്നെ ഈ വീട് സ്ഥലം കിട്ടും. അതുപോലെ തന്നെ വെള്ളം വയ്യും എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ എനിക്ക് വീട് പിന്നെ വീടിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. റോഡ് വരുന്നത് വീട്ടിക്കുന്ന് മേ ഭാഗത്തു നിന്നാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഈ വീട്ടിലേക്ക് ചാ കയറി പോണ വഴിയാണിത്. ഈ വരുന്നത് കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടി നിലമ്പൈക്കുന്ന് വരുന്ന റോഡാണിത്. അപ്പോൾ എന്റെ വീടിൻ വീടിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോയിൽ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഈ വീടിന്റെ മുൻവശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിന്റെ ഉൾവശം മൊത്തമായിട്ടും കാണിച്ചത്. അതുപോലെ തന്നെ ടൈൽസ് വർക്ക് മൊത്തമായിട്ട് തീർന്നിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ടിൽ കയറി കഴിഞ്ഞാൽ ഹാളാണ്. ഹാളിൽ കയറി തന്നെ നേരെ റൂമുണ്ട്. സാരിക്കുന്ന റൂമിന്റെ ഉൾവശം ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഈ കോഴിക്കോട് മേലേക്ക് മേലോട്ടിലെ വഴിയാണിത്. ഇത് ചാരിട്ട് തന്നെ വേറെ റൂമുണ്ട്. ആ റൂമിന്റെ ഉൾവശം ഫുള്ളായിട്ട് കാണിച്ചു തരാം. അടിവശത്ത് മൂന്ന് റൂമാണുള്ളത്. ആ മൂന്ന് റൂമിന്റെ പിന്നെ ഇത് കാണിച്ചു തരാം. ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ബാത്റൂമാണ്, അറ്റാച്ച് ബാത്റൂമുണ്ട് ഉള്ളിൽ തന്നെ. കിച്ചണാണ്. കിച്ചൺ ഫുള്ള് ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പുറത്തൊരു സ്റ്റോക്ക് റൂമാണ്. വർക്ക് കുറച്ചുകൂടി വർക്ക് ചെയ്യാണ്ട്.